എല്ലാവരും കഴിച്ചോ? ഞാൻ കഴിക്കുകയാണ്. ഇപ്പം എന്തുട്ടേക്ക് കറിയെന്ന് പറയട്ടെ. ദോശയാണ്, ഉഴുന്ന് ദോശ, കടലക്കറിയുണ്ട്, പിന്നെ കരിമീൻ പൊരിച്ചതാണ്. അപ്പം അതിൽ സവാളയൊക്കെ അരിഞ്ഞ് ചേർത്തിട്ട് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് ചേർത്തു. നല്ല രസമാണ്. അപ്പം ഇതും ഈ സവാള മീനും വേണമെങ്കിൽ രണ്ട് കാന്താരി മുളകും ആവാം. നല്ല രസമാണ്. മീൻ കറി ഉണ്ട് കേട്ടോ. കപ്പ തിന്നാൻ പറ്റിയ കറിയാണ്. ദോശ ഇതിലൊന്ന് മുക്കി തിന്നോട്ടെ. ഈ മീൻ ഞങ്ങൾ ഇത്തിരി ദൂരെ പോയി മേടിച്ചതാ. വിലയും കുറവാണ്, രുചിയോ കൂടുതലാണ്. സ്ഥലപ്പേര് പറഞ്ഞോട്ടെ ഞാൻ. സ്ഥലപ്പേര് പറയരുതെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പറയണില്ല. ഒന്നാം തരം മീനാണ്. എനിക്ക് ചില മീൻ കഴിക്കുമ്പോൾ അറിയാം അതിൽ വിഷാംശം ചേർന്നുണ്ടോയെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഒന്നുകിൽ എൻ്റെ കവിളിൻ്റെ ഇവിടെ മുട്ടുമ്പോഴത്തേനും എനിക്കൊരു എന്തോ ഒരു മുരമുരപ്പ് പോലെ ഇവിടെ തൊടുമ്പോൾ, നാക്കുകൊണ്ട് തൊടുമ്പോൾ വരും. അതല്ലെങ്കിൽ ഈ ചുണ്ടിന് എന്തോ ഒരു വ്യത്യാസം പോലെ എനിക്ക് വരും. അപ്പം ഇത് ഞാൻ വറ്റിച്ചെടുത്തപ്പോൾ തിന്ന് നോക്കി, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കരിമീൻ ഇതുപോലെ ഇത്രയും വില കുറവിന് അങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇച്ചിരി ദൂരെ പോകേണ്ടി വന്നു, വേറെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അതുവഴി പോകേണ്ടി വന്നപ്പോൾ അവിടെ ഇറങ്ങി മേടിച്ചതാട്ടോ. അപ്പോൾ ഇനി ഇടയ്ക്ക് അവിടെ പോയി മേടിക്കാമെന്നും പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. കാരണം നമുക്ക് വില ആദായമുണ്ട്, രുചിയുണ്ട്, ഫ്രഷ് മീനാണ്. അപ്പം.